100 വർഷങ്ങൾക്ക് ശേഷം വ്യാഴവും ശുക്രനും ഒരുമിച്ച് ത്രിഗ്രഹി യോഗം സൃഷ്ടിക്കാൻ പോവുകയാണ്. മെയ് 19 മുതലാണ് ത്രിഗ്രഹി യോഗം ആരംഭിക്കുക. നിലവിൽ വ്യാഴം ഇടവത്തിലാണുള്ളത്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും ഇടവത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. ശുക്രൻ കൂടി ഇടവരാശിയിലേക്ക് വരുന്നതോടെ ത്രിഗ്രഹയോഗം രൂപപ്പെടും. ഇതൊരു അപൂർവ സംഗമമാണ്. അതിലൂടെ ചില രാശിക്കാർക്ക് നേട്ടങ്ങൾ ലഭിക്കും. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. മീനം രാശിക്കാർക്ക് സുവർണകാലമാണ് ആരംഭിക്കാൻ പോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി നേട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഭാഗ്യത്തിന്റെ അനുഗ്രഹത്താൽ ഏത് കാര്യവും ശുഭകരമായി മാറും. സൂര്യ വ്യാഴ ശുക്ര സംക്രമത്തിലൂടെ ഈ രാശിക്കാർക്ക് അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കും. ജോലിയുള്ളവരാണെങ്കിൽ ഇവരെ കാത്തിരിക്കുന്നത് സ്ഥാനക്കയറ്റമാണ്. അതിലൂടെ ശമ്പള വർധനവും ഉണ്ടാവും. ഈ രാശിക്കാരുടെ ജീവിതത്തിൽ സമ്പത്ത് വൻതോതിൽ നേടാൻ സാധിക്കും. ബിസിനസ്സിൽ നിന്ന് പണം വരും. ലാഭം രണ്ടിരട്ടിയായി ലഭിക്കും. കുടുംബത്തിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കാനാകും. ഒരുപാട് കാലമായി മുടങ്ങിക്കിടക്കുന്ന എല്ലാ ജോലികളും ഇക്കാലയളവിൽ പൂർത്തിയാക്കാനും മിഥുനം രാശിക്കാർക്ക് സാധിക്കും. കുംഭം രാശിക്കാർക്ക് ത്രിഗ്രഹി യോഗത്താൽ ജീവിതം മിന്നിത്തിളങ്ങും. ഭാഗ്യം ഏത് കാര്യത്തിലും ഈ രാശിക്കാർക്കൊപ്പം ഉണ്ടാകും. ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ കുംഭം രാശിക്കാരെ തേടിയെത്തുക ഈ കാലയളവിലായിരിക്കും. കഠിനാധ്വാനം ചെയ്യുന്നതിന് ജോലി സ്ഥലത്തു നിന്ന് ലാഭം ലഭിക്കും. പുതിയ ഉത്തരവാദിത്വങ്ങളും ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ കൈനിറയെ ലാഭം ലഭിക്കും. അതോടൊപ്പം പുതിയ ബിസിനസ് ഡീലുകളും നിങ്ങളെ തേടിയെത്തും. കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകാനുള്ള യോഗവും ഉണ്ടാകും. കുടുംബം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ പുരോഗതിയുടെ പുതിയ പടവുകൾ ചവിട്ടിക്കേറാനുള്ള അവസരം കൂടിയാണ് ത്രിഗ്രഹി യോഗത്താൽ ലഭിക്കുക. മേടം രാശിക്കാർക്ക് രാജകീയ ജീവിതമാണ് ലഭിക്കാൻ പോകുന്നത്. ഇടവത്തിൽ 3 ശക്തരായ ഗ്രഹങ്ങളുടെ കൂടിച്ചേരലിലൂടെ മേടരാശിക്കാരുടെ ഭാഗ്യം തെളിയും. തൊട്ടതെല്ലാം പൊന്നായി മാറുന്നതിനും ഇവർ സാക്ഷിയാവും. ആഗ്രഹിച്ചതെന്തും ഇക്കാലയളവിൽ സ്വന്തമാക്കാനാവും. അപ്രത്യക്ഷമായി വലിയ സാമ്പത്തിക ലാഭം മേടം രാശിക്കാർക്ക് ലഭിക്കും. മെയ് 19-ന് ശേഷം ഈ രാശിക്കാരുടെ ജീവിതത്തിൽ സുവർണകാലവും ആരംഭിക്കും. ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമായിരിക്കും ഇക്കാലയളവിൽ ഇവർക്ക് ലഭിക്കുക. സമ്പത്ത് പല മടങ്ങായി വർദ്ധിക്കുകയും ചെയ്യും.